ഇപ്പോൾ കുറേ നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഉം, എല്ലാവരും ഒരു മൈൻഡ് ഒരു സെറ്റല്ല, എല്ലാം സെറ്റപ്പാക്കി എടുക്കണം.
ആ,
ഉം. വേറെ എന്നാ, വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നല്ല അടിപൊളി കലക്കം വീഡിയോ ഒക്കെ ആയിട്ട് വരും. സ്ഥിരം വീഡിയോ ഇടണമെന്നേ, എന്നാലേ കാര്യമുള്ളൂ. ഇതുണ്ടോ, രാത്രിയായി. കുറേ നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. എല്ലാം ഒരു ഒരു മൂഡില്ല, ഒരു മൈൻഡൊക്കെ ഒന്ന് സെറ്റാകാനുണ്ടായിരുന്നു. ഉം, എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള സ്ഥലമാണ്. വേണ്ട, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വണ്ടിയെല്ലാം കുറവാണ്, തിരക്ക് തീരെ കുറവാ. ഉം. ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ, എൻ്റെ വീടിൻ്റെ അടുത്ത് ഉള്ളൊരു ചെറുക്കൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞൊരു മരിച്ചടക്കം ഉണ്ടായിരുന്നു തൊട്ട് വീടിൻ്റെ അടുത്ത് തന്നെ. അതിനെല്ലാം പോയി. നല്ലൊരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എത്ര നാളായി വർഷമായി നമ്മൾ തീരുമാനിക്കുന്നു, ഒന്നും നടപ്പാവുന്നില്ല. എല്ലാം സെറ്റാക്കണം.
പോവാൻ.